ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി സൂര്യ നന്ദിനി നിരപരാധിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി അന്വേഷണത്തിന് ഇറങ്ങാണ്. സൂര്യയുടെ ഏറ്റവും വലിയ സംശയം മിത്ര തന്നെ. മിത്രയാണ് യഥാർത്ഥ പ്രതി എന്നറിയുന്ന സൂര്യ വെറുതെ വിടില്ല കേട്ടോ മിത്രയെ. മിത്രയെ വിട് വെറുതെ വിടാൻ സൂര്യ തയ്യാറല്ല. അങ്ങനെ ഈ ഒരു ഏമാന്മാരോട്, അതായത് ഈ ഒരു ഫുഡ് ചെക്കിങ്ങിനും പോലീസിന് വന്നൊക്കെ പറയുകയാണ്, ആൾക്ക് അപായമൊന്നുമില്ലല്ലോ, അവരുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഏറ്റെടുത്തോളാം, തൽക്കാലത്തേക്ക് നിങ്ങൾ ഇവിടെ നിന്നും പോയിക്കോളൂ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ അറസ്റ്റ് ചെയ്യുക, ഇവരാണ് ചെയ്തതെന്നുള്ള തെളിവും കറക്റ്റില്ല, ഇവരുടെ ഫുഡിൽ നിന്നാണ്, പക്ഷേ അതിന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ഞങ്ങളത് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അവരെ എങ്ങനെയൊക്കെ അവിടെ നിന്ന് പറഞ്ഞയച്ചു കേട്ടോ. എന്നാൽ ഈ സമയം സൂര്യ പിന്നീട് ചോദിക്കുകയാണ്, ആരാണ് അവിടെ വന്നതെന്ന് അറിയുമ്പോൾ മിത്രയാണെന്ന് അറിയുമ്പോൾ തീർച്ചയായും അവൾ തന്നെ, അവൾ തന്നെയാണ് ഇതിൽ പ്രതി എന്നറിയണം. അങ്ങനെ സൂര്യ രഹസ്യമായി അന്വേഷണം നടത്തിയിരിക്കുകയാണ്, ആരാണ് അല്ല മിത്രയ്ക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത്, മിത്ര എവിടെ എന്നുള്ളത്. അപ്പം മിത്രയാണെങ്കിലോ ഹോസ്പിറ്റലാണ് കേട്ടോ. എന്നാൽ ഈ സമയം മിത്രയെ കാണാൻ വേണ്ടി ഐസിയിലോട്ട് നന്ദിനിയും സൂര്യയും കൂടി ചെല്ലുന്ന ആ ഒരു നിമിഷമാണ് വരുന്നത് കേട്ടോ. അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, നന്ദിനി നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല, മിത്രയെ എനിക്ക് നന്നായി അറിയാം, അവളാണ് നിന്നെ നിന്നേക്കുള്ള കുഴി തോണ്ടിയിരിക്കുന്നത്, അവളാണിത് ചെയ്തിരിക്കുന്നത് ഈ പാപം, അതുകൊണ്ട് തന്നെ നീ അവളെ ഒഴിവാക്കുക, അവൾ എന്ന് ഈ കുടുംബത്ത് വന്ന് കയറുന്നു അന്നൊക്കെ പ്രശ്നങ്ങളാണ്, അത് നീ മനസ്സിലാക്കണം. ഏയ് അവളങ്ങനെ ചെയ്യില്ല, അങ്ങനെയെങ്കിൽ അവൾക്ക് എങ്ങനെ ഈ ഐ സിയുവിൽ എത്തുന്നു, അതവളുടെ അഭിനയമാണെന്ന് പറഞ്ഞ് സൂര്യ ഐ സിയുവിനുള്ളിലോട്ട് ഇടിച്ച് കയറുമ്പോൾ എത്ര ബോധരഹിതമായി കൺ മുഖത്ത് മുഖത്ത് മാസ്കൊക്കെ വെച്ച് അഭിനയിച്ച് കിടക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. അങ്ങനെ മിത്ര ആ ഒരു മുഖത്ത് ഈ ഒരു മാസ്കൊക്കെ ഇട്ട് അഭിനയിച്ച് കിടക്കുമ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയുന്നുണ്ട്, സൂര്യ സാർ ഞാൻ പറഞ്ഞില്ലേ മിത്ര ഇത് ചെയ്യില്ലെന്ന്, ഇല്ല ഇവളുടെ അഭിനയമായിരിക്കാം, ഇതിനെ തുടർന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നെന്ന് പറയുമ്പോൾ ഇല്ല ഇത് അവളുടെ അഭിനയമല്ല, ഒരു ഐ സിയുലൊക്കെ എങ്ങനെ കിടക്കുക എന്നൊക്കെ നന്ദിനി ചോദിക്കുന്നുണ്ട്. ആ സമയം സൂര്യ പറയണ അല്ലല്ല, ഇത് സത്യം തന്നെയാണ്, വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് സൂര്യ പുറത്തോട്ട് കിടക്കുമ്പോൾ മിത്ര എന്ത് ചെയ്യും, തൻ്റെ ഓക്സിജൻ മാസ്ക് എടുത്തിട്ട് ഈശ്വര രക്ഷപ്പെട്ടു എന്ന ഭാവത്തിൽ കേട്ടോ. അപ്പോൾ ഈ സമയം മിത്രയുടെ കൂട്ടുകാരി മിത്രക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്, നീ എന്നെ മനഃപൂർവ്വം കുരുക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായി, എന്തിനാണ് നീ എന്നോട് ഈ ചതി ചെയ്യുന്നു, ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എൻ്റെ അമ്മയും അച്ഛനൊക്കെ. അപ്പം മിത്ര ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അതൊരിക്കലും നിനക്കുണ്ടാവില്ല എന്നറിഞ്ഞും കൊണ്ട് തന്നെയാണ് ഞാനും തന്നത് എന്ന് മിത്ര ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ ചെന്ന നന്ദിനിക്ക് വളരെ ടെൻഷനാവണം, ഈശ്വര ഇനി ഞാൻ എന്ത്, എനിക്ക് പലിശക്കാരന് പണം കൊടുക്കാൻ ഇനി ഞാൻ എന്ത് ചെയ്യും. അപ്പോൾ ഈ സമയം പത്മയും യതീന്ദ്രനും അതുപോലെ മറ്റുള്ളവരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പത്മയും ഇന്ദ്രജയും കൂടി തമ്മിൽ സംസാരമായി. എന്തൊരു കഷ്ടമാണ്, വിചാരിച്ചതുപോലെ ഒന്നും കാര്യങ്ങൾ നടക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും കൈവിട്ടു പോവുകയാണല്ലോ ചെയ്യുന്നത്. എന്താ ഈശ്വര നമ്മൾ ചെയ്യുക, എന്താ ഇനി ചെയ്യും, അവളെ പോലീസ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ ആ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ പോലീസ് അവളെ കൊണ്ടുപോവുകയല്ല ചെയ്തത്, അവളെ ഇവിടെ നിർത്തുകയാണ് ചെയ്തത്. അവൾക്ക് എങ്ങനെ പോയാലും നാല് കാലിൽ വീഴുകയാണല്ലോ അമ്മേ ചെയ്യുന്നത്. അപ്പോൾ പത്മ പറയണം, ഞാനും ഒരുപാട് അങ്ങ് പ്രതീക്ഷിച്ചു, ഇതോടുകൂടി അവളുടെ എല്ലാത്തിനും അവസാനമായി എന്ന് ഞാനും ചിന്തിച്ച, പക്ഷേ അങ്ങനെയല്ലല്ലോ അവൾക്ക് കിട്ടിയത്. അവൾക്ക് അവസാനമൊന്നുമില്ല, അവസാനം കിട്ടുന്നത് ഞമ്മക്കാണ് എന്ന് പത്മയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജ പറയണം, എന്തൊരു കഷ്ടമാണ് സൂര്യ ഇതിൽ ഇടപെട്ടത് കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് പോലീസ് കൊണ്ടുപോയിണ്ടായിരുന്നു എന്ന് പറയാം. അപ്പോൾ യതീന്ദ്രൻ ഇത് കേട്ട് വരികയാണ്. അപ്പോൾ യതീന്ദ്രൻ പറയാണ്, തെറ്റ് ചെയ്യാത്ത ഒരാളെ ശിക്ഷിക്കാൻ നിങ്ങൾക്ക് എന്താ ഇത്ര വലിയ തിടുക്കം? അവൾ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ അവളുടെ ഫുഡിൽ നിന്നല്ലാതെ വേറെ ആരുടെ ഫുഡിൽ നിന്ന് അതൊക്കെ കിട്ടത്? അന്നേ ഞാൻ നിങ്ങളോട് അപ്പോഴും പറയുന്നതാണ്, ഈ മാതിരി പണിക്കൊന്നും നിങ്ങൾ വിട്ടുകൊടുക്കണ്ടെന്ന്. ഇപ്പോൾ പേര് മുഴുവൻ നമ്മുടെ മകനായില്ലേ, നിങ്ങൾ കാരണമല്ലേ നമ്മുടെ മകൻ ഇങ്ങനെ ചീത്തപ്പേരൊക്കെ വരുന്നത്. ഓ ഇപ്പോൾ എനിക്കായ കുറ്റം, പിന്നെ നിങ്ങളല്ലേ അവൾക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തത്, അപ്പോൾ നിങ്ങളല്ലേ ഇതിൽ യഥാർത്ഥ പ്രതി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ദേഷ്യം പിടിക്കാനായിട്ട് യതീന്ദ്രനെ. അങ്ങനെ യതീന്ദ്രൻ പറയാണ്, നിങ്ങളുടെ പ്രവൃത്തികളെല്ലാം അതിര് കടന്നു പോകുന്നു, എന്തിനാണ് നിങ്ങൾ ആ പാവം പെണ്ണിനെ ഇങ്ങനെ മാനസികമായി പീഡിപ്പിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അവളെ എൻ്റെ വീട്ടിൽ വേലക്ക് നിന്നവളാണ്, ഇന്നിപ്പോൾ ഈ പ്രതികാര ബുദ്ധിയുമായി എൻ്റെ അടുത്തോട്ട് വന്നിരിക്കുന്നത്. വേലക്ക് നിന്നവൾ വേലക്ക് നിൽക്കണം, അല്ലാതെ വേലക്ക് വേലക്കാരി ഇവിടെ വന്നിട്ട് ഇവിടുത്തെ മുതലാളിയെ കല്യാണം കഴിക്കുകയല്ല വേണ്ടത്. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി അതിന് അവളാണോ കല്യാണം കഴിപ്പിച്ചത്, ഇവിടെ വേറെ ആരെങ്കിലും ആണോ എന്ന് ആർക്കറിയാം എന്ന് പറയാനായിട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ ഈ ഇന്ദ്രജ പേടിക്കുന്നുണ്ട് കേട്ടോ. ഈശ്വരാ, ഇവിടെ ഇപ്പം എന്താ, എനിക്ക് എന്തെങ്കിലും ആപത്ത് കിട്ടുമോ, എനിക്ക് തിരിച്ചടി കിട്ടുമോ എന്നൊരു പേടി ഇന്ദ്രജക്കുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും നിങ്ങൾ ആ പാവം പെണ്ണിനോട് ചെയ്യുന്നതിന് അമ്മയും മകളും ഒരുപാട് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. വെറുതെ മറ്റുള്ളവരുടെ ശാപം തലയിൽ വെച്ച് കെട്ടണ്ട പത്മേ, പത്മ ഇനിയെങ്കിലും നീ ഒരാളെക്കുറിച്ച് ഇങ്ങനെ കുറ്റം പറച്ചിൽ നിർത്ത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നന്ദിനിയാണെങ്കിൽ ആകെ ടെൻഷനാവാണ്. ആരതിക്ക് വിളിക്കുകയാണ്, ആരതി ഇനി നമ്മൾ എന്താ ചെയ്യുക, ഒരു രക്ഷയുമില്ലല്ലോ, ഇനിയിപ്പോൾ ആ പലിശക്കാരനക്ക് പണം കൊടുത്തില്ലെങ്കിൽ അയാൾ അവിടെ കാണിച്ചു കൂട്ടിയ സീനൊക്കെ നിനക്ക് ഓർമ്മയില്ലേ? ഓ എനിക്ക് ഓർമ്മയുണ്ട്, എന്തായാലും നാളെയല്ലേ അയാൾക്ക് പണം കൊടുക്കേണ്ടത്, നാളെ ഇനിയിപ്പോൾ പണം കൊടുത്തില്ലെങ്കിൽ അയാൾ എന്നെ നമ്മളെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ പേടി ഇവരുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അറിയത്തില്ല, എന്താണാവോ എനിക്കറിയില്ല എന്നൊക്കെ ആ ആതിരയും പറയുന്നുണ്ട്. അങ്ങനെ വിവേകും ആതിരയും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വിവേക് പറയുകയാണ്, ഇവിടെ എവിടെയാണ് പിഴവ് സംഭവിച്ചത്? നിങ്ങൾ പഴയ ഫുഡോ അങ്ങനെ ഇല്ല, ഞങ്ങൾ അന്നന്ന് ഉണ്ടാക്കുന്ന ഫുഡേ കൊടുത്തിട്ട് പിന്നെ എന്താ ഇവിടെ ആരാണ് കെമിക്കൽ സ്പ്രേ ഉപയോഗിച്ചത്? നിങ്ങളറിയാതെ ഇവിടെ ആരെങ്കിലും കടന്നു വന്നു? ഇല്ല, കടന്നു വന്നില്ല. എന്താ സംഭവം ഉണ്ടായിരിക്കുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ആരോ കതകിൽ വന്ന് തട്ടുന്നു കേട്ടോ. ഈ ശബ്ദം കേൾക്കുന്നതിനോടുകൂടി വിവേക് പിന്നെയും ഓടിച്ചെല്ലണം. ഈശ്വര, ഇനി പോലീസ് അറസ്റ്റാണോ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഈ പറയുന്ന ഗുണ്ടകളുടെ ഗുണ്ടകളാണ് കേട്ടോ. അതായത് ഈ പലിശക്കാരൻ്റെ ഗുണ്ടകൾ. അപ്പോൾ അവർ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആരതി അവിടോട്ട് വരികയാണ്. അപ്പോൾ ഇതാരാ, നിങ്ങളാരാ, എന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് വിവേക് ചോദ്യം ചെയ്യുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അത് ഞങ്ങൾ ഇവിടെ നിന്നും പണം, ഞങ്ങളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിരുന്നു, ഇന്നാണ് പലിശ തരേണ്ടത്, ഇവരിതുവരെ വന്നില്ല, അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ ആതിര പറയണേ, ഞങ്ങൾ നാളെ കൊണ്ടുവന്ന് തരാം, ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് ക്ഷമിക്കുക, ഞങ്ങൾ വൈകിട്ടോ അല്ലെങ്കിൽ രാവിലെ ആകുമ്പോഴേക്ക് എത്തും എത്തുമല്ലോ, ആ എത്തും എന്ന് പറയണേ കേട്ടോ. അങ്ങനെ ആകെ ടെൻഷനാവുകയാണ്. അപ്പോൾ വിവേക് ചോദിക്കും, ഇതാരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയുകയാണ്, ഇത് ഞങ്ങൾ നന്ദിനിക്ക് പണം കൊടുക്കാൻ വേണ്ടി, നന്ദിനി പത്മ മേഡത്തിനോട് വാശി വൈരാഗ്യമൊക്കെ നടത്തിയില്ലേ, അപ്പോൾ പണം കൊടുക്കാൻ വേണ്ടി നന്ദിനി കൊണ്ടുവന്ന പണം മേടിച്ചത് ഇവരുടെ കൈകളിൽ നിന്നാണ്. അപ്പോൾ ആ പണം തിരികെ കൊടുക്കാനാണല്ലോ ഇപ്പോൾ ഈ പണിയൊക്കെ ചെയ്തത്. ഈശ്വരാ, ഒന്നുമേ ഒരു പ്രശ്നം കഴിഞ്ഞാൽ ഒരു പ്രശ്നമാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ വിവേക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ നിങ്ങൾക്ക് ജോലി? അപ്പോൾ ഈ വിവരം വേഗം നന്ദിനിക്ക് വിളിച്ചിട്ട് ആതിര പറയണം. അപ്പോൾ നന്ദിനിക്കത് കേൾക്കുമ്പോൾ ആകെ ടെൻഷനാണ്. ഇനി എന്താ ചെയ്യുക ആതിര, ആ പണം നൽകാൻ നമ്മൾ ആരോടാ ചോദിക്കുക, ഇനി എന്താ ചെയ്യുക? ആ പലിശക്കാരനാണെങ്കിലോ ആ സ്ത്രീകളോടൊക്കെ പെരുമാറുന്ന രീതി നമ്മൾ കണ്ടതല്ലേ, ഇനി അവർ നമ്മളോട് അതുപോലെ പെരുമാറുമോ? ഇല്ല, നമുക്കൊന്ന് പറഞ്ഞു നോക്കാം, നമ്മുടെ ആദ്യത്തെ അടവല്ലേ തെറ്റിയിട്ടുള്ളൂ, രണ്ട് ദിവസത്തിനുള്ളിൽ തരാമെന്ന് അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കാം എന്ന് ആതിര പറയാണ്. അങ്ങനെ ഇവരാണെങ്കിലോ ആ പറഞ്ഞത് പ്രകാരം ഇവർ നേരെ ഈ ഒരു പലിശക്കാരൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ സൂര്യ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, നന്ദിനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? ഇല്ല എന്ന് പറയണം. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്നുള്ള വിവരങ്ങൾ കിട്ടിത്തുടങ്ങി കേട്ടോ. ഹോസ്പിറ്റലിലുള്ള ആർക്കും കുഴപ്പം തന്നെ ഇല്ല, പേടിക്കാനൊന്നുമില്ല, അവർക്കൊക്കെ ചെറിയ ചെറിയ നഷ്ടപരിഹാരം കൊടുത്താൽ മതി എന്നുള്ള ആ ഒരു ഇത് വരുന്നതുകൊണ്ട് തന്നെ സൂര്യ അത് ആരും അറിയാതെ ആ നഷ്ടപരിഹാരം കൊടുത്ത് ഒതുക്കി തീർക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നന്ദിനിക്കും ആതിരയ്ക്കും ഇനിയൊരു പ്രശ്നമുണ്ടാവില്ല. അപ്പോൾ അതും അവിടെ പത്മ പറയുന്നുണ്ട്, എൻ്റെ മകൻ ഇവളെ കെട്ടിയ അന്ന് മുതൽ തുടങ്ങിയതാണ് ഓരോ കഷ്ടപ്പാട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ, ഇത് എൻ്റെ സമ്പത്തല്ലേ, എൻ്റെ സമ്പത്ത് ഞാൻ പലതും ചെയ്യും. അപ്പോൾ പത്മ ചോദിക്കുകയാണ്, നിൻ്റെ സമ്പത്ത് എങ്ങനെയാവും? അതാവില്ലല്ലോ, കാരണം നീ അല്ലല്ലോ ഉണ്ടാക്കിയത്, ഇതെൻ്റെ അച്ഛൻ ചെയ്ത വിഡ്ഢിത്തരമല്ല, എന്താണെങ്കിലും എൻ്റെ പേരിൽ കിടക്കും എൻ്റെ സമ്പത്ത്, അതുകൊണ്ട് നിങ്ങൾക്കിത് എൻ്റെ പേരിലല്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്കിത് തെളിയിക്കാൻ കഴിയുമോ? അപ്പോൾ ആ ചോദ്യത്തിന് മുന്നിലും പത്മ പതറിപ്പോയിട്ടോ. അങ്ങനെ നന്ദിനിയും ആതിരയും കൂടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്, പലിശക്കാരൻ്റെ അടുത്തോട്ട് ചെല്ലുക. പലിശക്കാരനാണെങ്കിൽ ഒരുപാട് പ്രതീക്ഷയാണ് നന്ദിനിയിൽ കണ്ണു വെച്ചിരിക്കുന്നത്. കാരണം എനിക്ക് അവളെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എനിക്ക് വെച്ചുണ്ടാക്കി എന്നെ നോക്കി എന്നെ ശുശ്രൂഷിച്ച് നിൽക്കുന്ന ആ ഒരു ദിവസം എനിക്ക് കിട്ടണമെന്ന് അയാൾക്ക് അന്നേ മുതൽ കണ്ണുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഇവർ വരുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അടവ് തെറ്റിയില്ലേ എന്ന് ഗുണ്ടകൾ ചെന്ന് പറയണം. ഓ തെറ്റി, അവർക്ക് പണം നൽകാൻ കഴിയില്ല, എന്തായാലും അവർ വരുന്നുണ്ട്, എടാ ഇനിയിപ്പോൾ അവർ പണമായിട്ടാണോ വരുന്നത് എന്നീ പലിശക്കാരൻ പറയുമ്പോൾ ഉടൻ തന്നെ ഓ അതറിയത്തില്ല, എന്തായാലും പലിശ പെട്ടെന്നൊന്നും അവർക്ക് കിട്ടാൻ വഴിയില്ല, അവരുടെ ഇപ്പോൾ ഹോട്ടലിൽ നടത്തുന്ന ഒരു കാര്യം ആകെ പ്രശ്നത്തിലാവുകയും അതിൽ ഫുഡ് പോയ്സൺ വരികയും പ്രശ്നങ്ങളാവുകയൊക്കെ ചെയ്തുകൊണ്ട് അവർക്ക് ഇനി ആ ബിസിനസ് ചെയ്യാൻ പോയി കഴിയില്ല, അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് പണമടക്കാൻ യാതൊരു മാർഗ്ഗവും ഇല്ല എന്നാണ് ഞാൻ അറിഞ്ഞ വിവരം. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയാവുകയാണ് ഈ പറയുന്ന പലിശക്കാരന്. അങ്ങനെ നന്ദിനിയും ആതിരയും കയറി വരുമ്പോൾ ഇനി അവിടെ വമ്പൻ ടിസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ള ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.